ആദി ദുനിയാവിനോ ആഖിറം തന്നീനോ അഷ്കർ കബീറൂടെ
കവലിലേകല്ല
ബാനെ ദുനിയാവിൽ ഹയാത്തായിരിക്കും നാൾ വളർമാ കബീറൂടെ
കവലിലേകല്ല
തങ്കിടമാണേമോ വന്നേഷും നാള്
തലവറിഫായിന്റെ കവലിലേകല്ല
ബേറ്റം എന്നിൽ ഒരുമിച്ച് കൂടും നാൾ സിക്കത്തറിഫായിന്റെ
കവലിലേകല്ല
ജലാലുള്ള ബമ്പിച്ച് തൂക്കി തീരിക്കും നാൾ
ജിറാൻ വലിയോടെ കവലിലേകല്ല
ഹൗദുൽ കൗസർ കൂടി വീക്കും കാലത്തിലെ അഹ്മദ് കബീറൂടെ
കവലിലേകല്ല
ഖൈറാൽ നബി ഷാഫിഅ ചെയ്യും ഖിയാമത്തിൽ
ഖത്ത് കബീർ കബാൽ ഏകണം യാ അല്ലാഹ്.
കറയും കാണിക്ക നക്കീടും കാലത്തിൽ
ദീനാൽ അബുൽ ഹസൻ കാവലിലേകല്ല.
വെമ്പെന്നും യേശാമൽ കാത്തോയർ വാങ്ങുവാൻ
ദിക്റുറിഫാഇന്റെ കാവലിലേകല്ല.
റഹ്മത്തുടയ ഫുറൂറഹിമേ നീ
റിഫാഇന്റെ കാവലിലേകല്ല.
സാറാനബി റൗള കാണുവാൻ ഞങ്ങൾക്ക്
സീനത്തുടയോരെ കാവലിലേകല്ല.
സാദാ നബി ദീനിൽ എന്നോം നീല നിഫാൻ
സയ്യിദ് റിഫാഇന്റെ കാവലിലേകല്ല.
എന്നെ ഖാത്ത് എന്നിൽ മാച്ച് സഈദാക്കി
ശംസിൽ തെളിന്തോരെ കാവലിലേകല്ല.
സൂഫിയ ഔലിയാക്കൾ കൂടെ കൂട്ടി നീല ചേർപ്പാൻ.
സബ്റുറിഫാഇന്റെ കാവലിലേകല്ല
ലീക്കോക്കെ അടിയാരിൽ നീക്കുന്ന നായനെ
ളറൂറത്തണയാതൊർ കാവലിലേകല്ല
ത്വാഹിർ നബി ഉമ്മത്താണോവർ കൊക്കയോം
ത്വാഹ നബി ഫെരർ കാവലിലേകല്ല
ലാലിം തരം എന്നിൽ ഉള്ളതൊക്കെ നീക്കി.
ളാഹിറം ഗൗസരെ കാവലിലേകല്ല
ആദത്തായി ഞങ്ങളെ കാക്കുന്ന ഖോജാവേ
അർശിൽ ഉഷർന്നോരെ കാവലിലേകല്ല
ഗായിബും ലാഹിറും ഒക്കെ ഉടയോനേ
ഗൈരിയത്തില്ലാതൊർ കാവലിലേകല്ല
പാപികളൊക്കെ ഒരുമിച്ച് കൂടും നാൾ.
ഫാക്കിയം ഫേറ്റോരെ കാവലിലേകല്ല
ഖബറിന്ന് മുങ്കർ നക്കീറും ചോദിച്ചാലേ
ഖുർബുള്ള തമ്മൂടെ കാവലിലേകല്ല
കാലമേ അസ്റായിൽ നരകം തുറക്കുന്നാൾ.
കബീറുറിഫാഇന്റെ കാവലിലേകല്ല
ലഹമോക്കെ പാമ്പും തേള് തിന്നിട്ടൊടുക്കും നാൾ.
ലൈലിൽ വിളക്കാണോർ കാവലിലേകല്ല
മുർസൽ കെ അർഷായ ഖോജാ നബി കൂടെ
മുഹമ്മദ് റിഫാഇന്റെ കാവലിലേകല്ല
നരകം ആതേളും തീ കത്തി മാറിയും നാൾ.
നൈനാർ കബീറുടെ കാവലിലേകല്ല
വല്ലാഹി വന്നബി തമ്മാണ ഞങ്ങൾക്ക്
ദോഷ കബീറുടെ കാവലിലേകല്ല
ആദിതൃ കാഴ്ച കാട്ടും ഖിയാമത്തില്.
മുഹബത്തുടയോരെ കാവലിലേകല്ല.
യാ അല്ലാ നിന്റെ സ്വലാത്തും സലാമയും
എങ്കൾ മുഹമ്മദിൻ ഏക് ഫെരിയോനേ.
نتواصل بالحبابة والبطول المستطابة والنبي ثم الصحابة فعسى دعوى مجابة.
صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
صلى
صلى الله على മുഹമ്മദ് يا ربي صلي وسلم.
إنها زوج الرسول إنها أم البتول فوق تصوير العقول مجدها تلك الحبابة.
صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
صلى
صلى الله على മുഹമ്മദ് يا ربي صلي وسلم.
നാളത്തെ മദനീയ മജ്ലിസ്.